Hi viewers, welcome back to Ivory Fashion. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തീസുകളാണ്. ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ഹെവി ആയിട്ട് കട്ട് ബീഡ്സുകളും റൗണ്ട് ബീഡ്സുകളുമായിട്ട് വരുന്ന നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള ഹാൻഡ് വർക്ക് കുർത്തീസുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കണ്ടല്ലോ, നമ്മുടെ നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളിലുള്ള നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കുർത്തീസുകൾ.
ആദ്യം വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ കളറ്. നേവി ബ്ലൂവിൽ ഗോൾഡൻ റൗണ്ട് ബീഡ്സുകളും അതുപോലെ തന്നെ കട്ട് ബീഡ്സുകളും ഉപയോഗിച്ചുള്ള നല്ലൊരു വർക്ക്. അടുത്തത് വന്നിരിക്കുന്നത് നല്ല ബ്രൈറ്റായിട്ടുള്ള റെഡ് കളറാണ്. എ ലൈൻ കോൺസെപ്റ്റിലാണ് എല്ലാ കുർത്തീസുകളും വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവ് എന്ന് പറയുന്നത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഫുൾ ബോഡി പോർഷനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഒരു ഡബിളായിട്ട് ഉള്ളൊരു സ്റ്റിച്ചിങ് ഉണ്ട്. അടുത്തതായിട്ട് വന്നിരിക്കുന്നതാണ് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന കളറായിട്ടുള്ള റാണി പിങ്ക്. റാണി പിങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഹാൻഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് വന്നിരിക്കുന്നതാണ് നമ്മുടെ മുന്തിരി കളറ്. മുന്തിരി കളറിൽ ഗോൾഡൻ ബീഡ്സുകളൊക്കെ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട്. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അതുപോലെ തന്നെ ബോഡി പോർഷനിൽ ഫുൾ ലെങ്ത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 47 ഇഞ്ചസ് ആണ്. അതിന്റെ ഡിസൈൻസുകളും അതുപോലെ തന്നെ നെക്ക് വർക്ക്, നെക്കിന്റെ ഡിസൈനൊക്കെ വളരെ ഭംഗിയായിട്ട് വന്നിരിക്കുന്ന ഈ ഒരു മോഡലിൽ നല്ല ഭംഗിയായിട്ടിരിക്കുന്നത് നെക്കിന്റെ ഈ ഒരു ഡിസൈനാണ്. വളരെ നല്ലൊരു മോഡൽ.